ഒമാനിൽ തണുപ്പിലേക്ക് കടന്നതോടെ ടൂർണമെന്റുകളും ഫാമിലി ഫെസ്റ്റുകളും സംഘടിപ്പിക്കുന്നതിന്റെ തിരക്കിലാണ് ഓരോ കൂട്ടായ്മകളും. കോഴിക്കോട് മസ്കറ്റ് KMCC മബേലയിൽ സംഘടിപ്പിച്ച ഫുട്ബോൾ ടൂർണമെന്റും ഫാമിലി ഫെസ്റ്റും ഏറെ ശ്രദ്ധേയമായി.
വാശിയേറിയ 11-ാം മത്സരത്തിൽ ഗ്രൗണ്ട് വണ്ണിൽ ടീ ടൈം സ്പോൺസർ ചെയ്യും ലയൺ മസ്കറ്റും.
സസ്നേഹം കോഴിക്കോട് എന്ന പേരിലാണ് മസ്കത്ത് KMCC Kozhikode ജില്ലാ കമ്മിറ്റി ഫുട്ബോൾ ടൂർണമെന്റും ഫാമിലി ഫെസ്റ്റും സംഘടിപ്പിച്ചത്. 16 ടീമുകൾ മാറ്റുരച്ച ടൂർണമെന്റിൽ ടോപ്പ് 10 ബർക്കയെ കീഴടക്കി മസ്കറ്റ് ഹാമേഴ്സാണ് ജേതാക്കളായത്. ഫിഫ മബേലയാണ് മൂന്നാമതെത്തിയത്. പരിപാടിയിൽ ഏറെ ആകർഷകമായത് മൊഞ്ചുള്ള കോഴിക്കോട് എന്ന തലക്കെട്ടിൽ നടന്ന മൈലാഞ്ചി ഫെസ്റ്റാണ്. 40-ഓളം മത്സരാർത്ഥികളാണ് ഇതിൽ പങ്കെടുത്തത്. മിഠായി തെരുവും ബീച്ചും മിഷ്കാൽ പള്ളിയും അങ്ങനെ കോഴിക്കോട് കൈവെള്ളയിൽ വിരിഞ്ഞു.
ഈ മൈലാഞ്ചി മത്സരത്തിന്റെ തീം മൊഞ്ചുള്ള കോഴിക്കോട് എന്ന വിഷയമായിരുന്നു. ഒരുപാട് തീമുകൾ, എന്തിന് കോഴിക്കോടൻ ഹലുവ വരെ വളരെ മനോഹരമായിക്കൊണ്ട് ഒമാനിലെ സ്ത്രീ സമൂഹം വളരെ ഭംഗിയായി മൈലാഞ്ചിയിട്ട വളരെ ആവേശത്തോടെ ഏറ്റെടുത്ത ഒരു മത്സരമായിരുന്നു.
ബഷിമ, ഫസീല ഷൗക്കത്ത്, സഫ മറിയം തുടങ്ങിയവർ മത്സരത്തിൽ ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. കൂടാതെ സ്ത്രീകൾക്കും കുട്ടികൾക്കും മറ്റു കലാകായിക മത്സരങ്ങളും സംഘടിപ്പിച്ചിരുന്നു. റഹീം വറ്റല്ലൂർ, അഷ്റഫ് നാദാപുരം, അബൂബക്കർ പറമ്പത്ത്, റസാഖ് പേരമ്പ്ര തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. Media one, Muscat.